അള്ളാഹു സുബാനു താല നമ്മുടെ ഈ പരിപാടി നമുക്ക് ദുനിയാവിലും ആഹ്ലത്തിലും ഉപകരിക്കുന്ന സ്വാലിഹായ സലക്രമമായി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു സുബാനു താലായുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചു ഇവിടെ സമാപിക്കുന്ന മഹത്തായി സന്ദേശയാത്ര യാത്ര അതൊരു അഷറഫ്ൽഹൽക്ക് സലഹു അലഹു സലമയുടെ സന്ദേശമാണ് ആ സന്ദേശം നാൾ വരെ ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട് വേണ്ടിയുള്ള കാലാകാലങ്ങളായി അതിനു വേണ്ട അർഹതപ്പെട്ട നേതാക്കളെ അള്ളാഹു സുബാൻ മുത്താല നിയോഗിക്കുന്നുണ്ട് സംസകരിലെ ജമിയ തൊഴിലുമായി നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നൂറു വർഷം മുമ്പ് ഈ പ്രസ്ഥാനത്തിന് ബീജാഭാവം നൽകിയ മഹത്തുക്കളായ സാധാത്തുക്കളും ആലിമ്യങ്ങളും ആരിഫിക്കങ്ങളും ഔലിയാക്കളുമാവുന്ന പൂർവ്വസൂരികളായ സജ്ജര സജ്ജരിതരായ നേതാക്കൾ അവരിലൂടെ അവിടെ നിന്ന് തുടങ്ങി നിന്ന് മഹാനായ സെയ്ദുൽ ഉലമയിലെത്തി നിൽക്കുന്ന മഹത്തായ പണ്ഡിത നേതൃത്വം ആണ് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ആ പ്രസ്ഥാനത്തിനെ ഒരു ചെറിയ കണ്ണിയായി ആ മഹാ പ്രസ്ഥാനത്തിൽ ഒരു ചെറിയ ഒരു കണ്ണിയായി നമുക്കെല്ലാം സംബന്ധിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ മഹാഭാഗ്യമാണ് അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനെ കൂടുതൽ കൂടുതൽ ശക്തിയോടെ നാം ശക്തിപ്പെടുത്തുകയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയും ഇതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്യുകയും വേണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകമായി ഉണർത്തുക നമുക്കൊന്നും കൂടുതലൊന്നും ഈ അവസരത്തിൽ പറയാനില്ല നമുക്ക് വലിയതായിരിക്കുന്ന ഒരു മഹാഭാഗ്യമാണ് ഈ കാലഘട്ടത്തിന് നമ്മുടെ യുമത്തിന് നൽകിയ അള്ളാഹു സുബാനു അനുഗ്രഹിച്ച മഹാ മഹാവ്യക്തിത്വമാണ് മഹാനായ സെയദ് ഉലമ അവൾ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രവർത്തിക്കാം അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദ്വാ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സെയ്യദുൽ ഉലമ അടക്കമുള്ള നേതാക്കളോടും സാധാത്തുക്കളോടും പണ്ഡിതന്മാരോടും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും ദ്വാ ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ടെന്റെ വാക്കുകൾ ഉപസമരിക്കുന്നുമീൻ അസലാ വാരിക്കും വരഹമുലബു